Malappuram നാടുകാണി ചുരത്തിൽ ലോറി മറിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. നാടുകാണി ജംഗ്ഷന് 1 കിലോമീറ്റർ അകലെയാണ് ലോറി മറിഞ്ഞത്. ആർക്കും പരിക്കില്ല. യൂനുസ് അഹമ്മദ് ചേരുന്നു. യൂനുസ്, അപകട കാരണം മറ്റു വിവരങ്ങൾ.
ഈ നാടുകാണി ചുരത്തിലാണ് ഈ ലോറി മറിഞ്ഞ് അപകടമുണ്ടായത്. ഈ ലോറി ഡ്രൈവർക്കും അതോടൊപ്പം തന്നെ ജീവനക്കാരനും പരിക്കേൽക്കാതെ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വലിയ ആശ്വാസകരമാണ്. നാടുകാണി ജംഗ്ഷൻ 1 കിലോമീറ്റർ ഇപ്പുറത്തായാണ് ലോറി മറിഞ്ഞത്. അപകട കാരണം എന്താണ് എന്ന് വ്യക്തമല്ല. ഈ സിമന്റ് ഇഷ്ടികയുമായി എത്തിയ ലോറിയാണ് മറിഞ്ഞത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോൾ വലിയൊരു പോലീസ് എത്തി ഇപ്പോൾ ഈ പരിശോധന നടത്തുകയാണ്. ഇപ്പോൾ ഈ ചുരത്തിൽ വലിയൊരു ഗതാഗത തടസ്സമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിലൂടെ വരുന്ന വാഹനങ്ങൾ മറ്റു വഴിയിലൂടെ പോകണമെന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ലോറി മാറ്റാനുള്ള ശ്രമം തുടരുകയാണ്. കൂടുതൽ പോലീസ് സംഘങ്ങളും ഫയർഫോഴ്സും ഉൾപ്പെടെ അവിടെ എത്തുന്നുണ്ട്. രമ്യ.
ശരി.